അപ്പൊ എല്ലാവർക്കും welcome back to Family Minutes. ഇന്ന് നമ്മൾ വീട്ടിൽ നമ്മൾ വിഷു ആഘോഷിക്കാറില്ല. നമ്മൾ സംക്രാന്തിയും വിഷു കണി വെക്കേ ചെയ്യാറുള്ളൂ കേട്ടോ. നമ്മൾ പെങ്ങളെ വീട്ടിലാണ് നമ്മളെ ക്ഷണിക്കുക. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരെ വീട് വെങ്ങിണിശ്ശേരി അമ്മാടം കോടന്നൂർ എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ പൂയവും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് അങ്ങോട്ട് പോവാ. അവിടെ നിന്ന് തറവാട്ടിൽ നിന്ന് ഇനിയിപ്പോൾ അച്ഛനും അമ്മേനെയും എടുത്തിട്ട് നമ്മൾ പോവും. എന്നിട്ട് ഉച്ചയ്ക്ക് തിരിച്ച് വന്നിട്ട് എൻ്റെ വീട്ടിൽ പോവും. ഹാപ്പി വിഷു. അങ്ങനെ നമ്മൾ അവിടെ എത്താറായിട്ടാ. അപ്പോഴാണ് ഫ്രണ്ടിലൊരു ആന പോണേ. അപ്പൊ അഭിയേട്ടൻ പറഞ്ഞത് പെണ്ണാനേന്ന്. അങ്ങനെ നമ്മൾ പോയി വരുമ്പോൾ നോക്കി അവിടുന്ന് സമാജത്തിൽ നിന്ന് കാവടി, തിറയാട്ടം, പിന്നെ കുറേ കലാരൂപങ്ങളൊക്കെ പോണുണ്ട് കേട്ടാ. അപ്പൊ നമ്മളതൊക്കെ കണ്ട് അപ്പുക്കൂട്ടൻ കൈയിടുന്നുണ്ടായിരുന്നു. പറഞ്ഞു കൈയിടണ്ട, കാവടി നാശമായി കഴിഞ്ഞാൽ അവരെ ചീത്തയേക്കുന്നൊക്കെ പറഞ്ഞു. വെറുതെ ഇല്ല, അങ്ങനെ നാശാക്കാൻ പാടില്ലല്ലോ. കൈയിടുമ്പോൾ മാത്രമല്ല, എവിടെയെങ്കിലുമൊക്കെ ചെന്ന് തട്ടിയാലും കൈ പ്രശ്നം വരില്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടാ. ഞങ്ങളവിടെ എത്തിയപ്പോൾ നേത്രക്കുട്ടി ഓടി വന്നു. നേത്രക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ ഇതൊക്കെ അവരെ ചേട്ടന്മാരും അതുപോലെ തന്നെ റിലേറ്റീവ്സൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് നിന്നു. പിന്നെ അവിടുത്തെ കണിയൊക്കെ കണ്ടു. അതിൻ്റെ ഇടയിൽ നേത്രക്കുട്ടീൻ്റെ മുടി വെട്ടിയെന്ന് പറഞ്ഞു. നേത്രക്കുട്ടീരെയും പെങ്ങളെയും മുടി വെട്ടിയിട്ടാ. അപ്പോൾ അവളത് കാണിച്ചു തന്നെ അവൾ കുഷ്ണിക്കുണ്ട്, അവൾക്കത് കെട്ടി വെക്കണമെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കത്തി വെച്ച് നിന്നു. അതിൻ്റെ ഇടയിൽ നേത്രക്കുട്ടിക്കും കണ്ണനൊക്കെ വിഷു കൈനീട്ടം കിട്ടി. അപ്പോൾ എന്താ ചെയ്യണേന്നൊക്കെ ചോദിച്ചപ്പോൾ
നീ വിഷു കൈനീട്ടം ഒന്നും ചെയ്യാ? വിഷു കൈനീട്ടം ചെയ്യാ? ഏ, ഒന്നും ചെയ്യാ അപ്പൊ?
നേത്രക്കുട്ടിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല കേട്ടാ. അത് എന്നാ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കല്ലേ, അപ്പം എന്തെങ്കിലും ചെയ്യാന്നൊക്കെയാണ് അവള് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കത്തിയടിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ കിങ്ങിണി നമുക്ക് ചായ തന്നു. അവൾ വട്ടയപ്പവും ഉണ്ണിയപ്പമൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സംഭവം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പിള്ളേർ സെറ്റിൻ്റെ കാര്യമാണ് പറയേണ്ടത്. പിള്ളേർ സെറ്റ് രണ്ടാൾക്കും ഭയങ്കര ഹാപ്പി. ചേട്ടനും ചേച്ചി അവിടെ വീട്ടിൽ വന്നാൽ തന്നെ എന്താ പറയുക, ഒരു റെസ്റ്റ് ഇല്ലാണ്ട് ഓടി നടന്ന് കളിക്കും. ചേച്ചിക്ക് അത്ര ഇഷ്ടമായിട്ട് ഉണ്ണികളെ. ചേച്ചി ഇങ്ങനെ എടുത്തു പോയി എപ്പോഴും ഇങ്ങനെ എടുത്തോണ്ട് നടക്കും. അപ്പം ഞാൻ പറയും വേണ്ട എടുക്കണ്ട, ഇവന്മാരിപ്പോൾ വെയിറ്റ് ഉള്ളതെന്ന്. അങ്ങനെ അതൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ദേ നമ്മുടെ കാവടി ഇങ്ങോട്ട് എത്തി തുടങ്ങിയിട്ടാ.
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ഈ thirayattam കണ്ടു. അതിൻ്റെ ഇടയിൽ വേറെ എന്തോ ഒരു കലാരൂപം കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ ശരിക്ക്. പിന്നെ ഇപ്രാവശ്യം കാവടി കുറവായിരുന്നു. പിന്നെ അത് മാത്രമല്ല അവർ കറക്റ്റ് കാവടി കളിച്ചില്ല എന്നൊക്കെ അവിടുത്തെ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നോക്കിയാൽ എന്ത് ഭംഗിയാന്ന് നോക്കിയാലേ കലാരൂപം കാണാൻ സൂപ്പറായിട്ടുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ വിഷു സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വിഷുപൂരം, അതുപോലെ തന്നെ കാവടി, ഈ തിറയാട്ടം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് കഴിഞ്ഞിട്ട് എൻ്റെ തറവാട്ടിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ വിഷുപൂരം. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ വിഷുവിനനുബന്ധിച്ചിട്ട് വിഷുപൂരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല അവർ കുറച്ചു നേരം നമ്മൾ ആ ഭാഗത്ത് കളിച്ചുള്ളൂ കേട്ടോ. അപ്പം അതിനെതിരെ അവർ പറയുന്നുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ കാവടി ശരിയായില്ല എന്ന്. പിന്നെ നല്ല വെയിലല്ലായിരുന്നു, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ വെയിലത്ത് നിന്നിട്ട് ആകെ ക്ഷീണിച്ചു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ നോക്കി അവൾ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻകറി, പോർക്ക്, താറാവ്, പപ്പടം, അച്ചാറ്, പയറുകറി ഒക്കെ ആക്കി. ഇത് അവിടുത്തെ അമ്മയാട്ടാ. അപ്പോൾ അവിടുത്തെ അമ്മ നമുക്ക് ഇലയൊക്കെ വെച്ചു, ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ആദ്യം ഞാൻ പിള്ളേർക്ക് കൊടുത്തു, ബാക്കി ഞാൻ വാരി കൊടുക്കാട്ടാ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നേത്രക്കുട്ടി വന്നു. നേത്രക്കുട്ടി വന്നിട്ട് പറഞ്ഞു, ആൻറ്റി എൻ്റെ വീഡിയോ എടുക്കുക, എന്നെ യൂട്യൂബിൽ ഇട്ടിട്ട് വൈറലാക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവളുടെ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവൾ മീൻ കഴിക്കണത് പ്രത്യേകിച്ച് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നേത്രക്കുട്ടി നല്ല സ്മാർട്ടാട്ടാ. അവൾക്ക് പിള്ളേരും അതുപോലെ തന്നെ നല്ല കമ്പനിയാണ് അവള്. അതിൻ്റെ ഇടയിൽ ലാസ്റ്റ് നമ്മൾ വാവയ്ക്ക് ഫുഡ് കൊടുത്തില്ലേ, അപ്പോൾ ലാസ്റ്റ് ഞാനിരുന്നു, അവൻ്റെ പാത്രത്തിൽ തന്നെ ഞാനിരുന്നത് കേട്ടാ. വെറുതെ ഒരല വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചു. അത് മാത്രമല്ല അവൻ്റെ ഇതിൽ ഫുഡ് ഉണ്ടായിരുന്നു, ഫുഡ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അങ്ങനെ അപ്പോൾ കിങ്ങിണി എനിക്ക് ഈ ഫുഡ് ഇങ്ങനെ തരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ വിളമ്പി തരണ്ട, ഞാൻ എടുത്ത് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുട്ടാ. അതിൻ്റെ ഇടയിൽ എല്ലാവരുമായിട്ട് കത്തി വെച്ചു, വർത്താനം പറഞ്ഞു. പിന്നെ നമ്മൾ അധികം നേരം നിന്നില്ല, അവിടുത്തെ അച്ഛന് പശു കറവുള്ളതല്ലേ. അപ്പം നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് പോകണം. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവരോട് യാത്ര പറഞ്ഞ് നമ്മൾ വേഗം തിരിച്ചും ഇങ്ങോട്ട്.
അപ്പൊ നമ്മള് പെങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്റെ വീട്ടിൽ പോണ്ടേ, അത് കാരണം വേഗം ഇറങ്ങി. പിന്നെ അവിടുത്തെ അച്ഛന് പശുവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ കറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി. അപ്പൊ കാലത്ത് പോയ പോലെയല്ല, എല്ലാവരും അവശ നിലയായി. പോരാത്തിന് നമ്മുടെ കുട്ടി മേക്കപ്പ് ഒക്കെ ഊരിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് സെറ്റ് ആക്കണമെങ്കിൽ. നമ്മുടെ ബൊമ്മൂനെയും കൊണ്ടിട്ട് ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാട്ടാ. ദേ ബൊമ്മു, ബൊമ്മു ആദ്യമായിട്ടാ ഇപ്പൊ മാമന്റെ അവിടേക്ക് പോണത്. ചക്കി ഉണ്ടായിരുന്നപ്പോ ചക്കീനെ ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്, ഇപ്പൊ ചക്കി ഇല്ലല്ലോ. അപ്പൊ ബൊമ്മനെ കൊണ്ട് പോവാട്ടാ. അത് മാത്രല്ല ഇന്നത്തെ വിശേഷങ്ങള് അവിടെ വീട്ടിൽ പോയിട്ട് ഞാൻ പറയാട്ടാ, കാണിച്ചു തരാം. ബൈ.